എടുത്തിട്ട് ഇനിയിപ്പോൾ നന്നായിട്ടൊന്നത് കൈ വെച്ച് തന്നെ ഇളം ചൂടിൽ നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ഒരു പത്തിരിയാണ് ഇത് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മളിവിടെ അടച്ചു വെച്ചേക്കുന്നതിന് കാണിച്ചത് അത് 10 മിനിറ്റ് തന്നെ അടച്ചു വെച്ചേക്കണം കേട്ടോ. തിളച്ച വെള്ളത്തിൽ മാവ് ഇട്ടിട്ട് 10 മിനിറ്റ് അടച്ചു വെച്ചേക്കണം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഇടിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് നന്നായിട്ട് ഞവടി കൊടുക്കുക. ഇവിടെ കിടിലം കിടിലം ഒരു പത്തിരിയാണ് കേസിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയാണ് സംഭവം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പത്തിരിയാണ് കേട്ടോ. അപ്പം മാവെല്ലാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇടിച്ച് ആണ് നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇടിച്ചൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക, ഞവടി കൊടുക്കുക. അടിപൊളിയായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. super ചപ്പാത്തിയാണ് ഇവിടെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി ഒരു പത്തിരി കേട്ടോ. കിടിലം കിടിലം പത്തിരി കണ്ടോ. ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കാം. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. കിടിലം കിടിലം പത്തിരി ഉണ്ടാക്കുക കേട്ടോ. അടിപൊളി പത്തിരിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ ഇതിൻ്റെ മാവൊക്കെ ഇട്ട് മിക്സ് ചെയ്തതും അതിനൊക്കെ തന്നെ വെള്ളം ഒഴിക്കുന്നതെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളത് നന്നായിട്ട് അതിനെ ഇത് ചെയ്ത് കൊടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ബോളാക്കിയിട്ടുണ്ട്. അതിനെ നമുക്കതിനെ ബോൾസാക്കി അതിനെ പരത്തി പരത്തി എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിനെ പരത്തണം. ചെറിയ ചെറിയ ഉണ്ട പിടിച്ച് തന്നെ പരത്താറുണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലം പത്തിരിയാണ്, അടിപൊളി പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നല്ല കിടിലം കിടിലം പത്തിരി ഉണ്ടാക്കാം കേട്ടോ. ബോളാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മാവ് ഇവിടെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു ആ മാവ് മിക്സ് ചെയ്യുന്നതും അതിനൊക്കെ തന്നെ ചൂടുവെള്ളം ഒഴിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു കേട്ടോ. അപ്പോൾ അത് കാണാത്ത പ്രാവശ്യം കാണുക. നല്ല കിടിലമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നമ്മളെ പെരുന്നാളായിട്ടൊക്കെ കിടിലം കിടിലം പത്തിരി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളിതപ്പോൾ ഉണ്ടാക്കുന്നത് കിടിലം കിട്ടുന്ന പത്തിരിയാണ്, അടിപൊളി പത്തിരിയാണ്, അരിപ്പത്തിരി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ഉണ്ട പിടിച്ച് നമുക്ക് സെറ്റ് ചെയ്യണം. അതുമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അത് എത്രയും മാവുണ്ട്, അപ്പോൾ നമുക്കത് കുറച്ച് കൂടുതൽ വേണം, അത് നമ്മൾ ഇത്ര എടുത്തേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല അടിപൊളിയാണ്, വേറൊന്നുമില്ല, വളരെ എളുപ്പമാണ് കേട്ടോ, നിസ്സാരമാണ്. നമ്മൾ അരിമാവ് ഉണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. കേട്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു അരിപ്പത്തിരിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അരിമാവ് വെച്ചിട്ട് അരിമാവൊക്കെ നമ്മൾ നേരത്തെ ചേർത്ത് കഴിഞ്ഞ ഭാഗത്തുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കാണാത്തവരൊന്ന് കാണുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, നല്ല വ്യൂസൊക്കെ വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ല, കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഇത് അതും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എത്രയായിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണത്. ഇത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് ഈ അരിപ്പത്തിരി എന്ന് പറയുന്നത്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് ഈ അരിപ്പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നാടൻ അരിപ്പത്തിരി, നല്ല കിട്ടുന്ന ഒരു അരിപ്പത്തിരിയാണ് കേട്ടോ. സോറി, നല്ല അടിപൊളി ഒരു അരിപ്പത്തിരിയാണ് അവിടെ നമ്മൾ ഉണ്ടാക്കുന്നത്. അവിടെ ഇത്രയും ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി ഇതിന് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. കണ്ടോ, ഇത്രയും ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് എത്രയാണെന്ന് അറിയാം, എനിക്കും അറിയാൻ വയ്യ. ഇത് ഇത്രയും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം ഉണ്ടാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് പരത്തണം കേട്ടോ. അപ്പോൾ ബാക്കി ഇവിടെ ഇരിക്കട്ടെ, നമുക്കെന്നാൽ പിന്നത്തേക്ക് നോക്കാം. അപ്പോൾ സമയം പോകണം. അപ്പോൾ നമുക്ക് കുറച്ചെടുത്തൊക്കെ പരത്തി തുടങ്ങാം. നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കിത് പരത്തി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം പത്തിരിയാണ്. ഇത് നമ്മൾ പരത്താനുള്ള സംഭവമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പേപ്പർ കനത്തിലൊന്ന് പരത്തിയെടുക്കാം. ഇത് ബാക്കിയുള്ള എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് പത്തിരിയുടെ മാവ് അവിടെ ഇരിപ്പുണ്ട്, നമുക്കതുകൂടെ എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പരത്തി തീർത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പത്തിരിയും അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈയും ആക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ചിക്കൻ ഫ്രൈ നമ്മൾ ഇരിപ്പുണ്ട്, ഇന്നലെ വെച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ പത്തിരിയും കൂടെ രാവിലെ ആക്കാമെന്ന് വിചാരിച്ചു.
നല്ല കിടിലം കിടിലം പത്തിരിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ സംഭവം കേട്ടോ. ആരും കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങളെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക്, ഇപ്പോൾ പെരുന്നാളായിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇതേ കണക്കുള്ള കിടിലം പത്തിരി ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, വ്യവസായമായിട്ട് തളകിപ്പോയി, അത് കുഴപ്പമില്ല, അത് മാറ്റി വയ്ക്കാം. നല്ല കിടിലം മാവ് നമ്മൾ ചേർത്തതിനാണ്. മാവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അത് കട്ടിയായിട്ട് പിടിച്ചു കേട്ടോ, അതാണ് ഇളകിപ്പോയത്. അത് കുഴപ്പമില്ല. മാവ് ഒത്തിരി എടുത്ത് വെക്കണം. ഓക്കെ, ഇനി നമുക്കത് മുറിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ പത്തിരി ഇവിടെ നമ്മൾ റെഡിയാക്കിയിരിക്കണം കേട്ടോ. ഇനി മാവ് നമുക്ക് അങ്ങോട്ട് മാറ്റി അവിടെ വെക്കാം. ഇതാ ഇങ്ങനെ നമ്മൾ അച്ച് വെച്ച് ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് നമ്മളത് ഇത്രയും ഇനി ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ എല്ലാം subscribe ചെയ്ത് കാത്തിരിക്കുക. ബൈ.